Welcome to movie brand. Mimicry കലാകാരനും നടനുമായ കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം സംബന്ധിച്ച ചില അപ്രതീക്ഷിത വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യ രേണു സുധിക്ക് പിന്നാലെ താനാണ് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന യുവതി രംഗപ്രവേശം ചെയ്തതാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതുവരെയും സുധി രണ്ട് കല്യാണം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ എന്ന പൊതുസമൂഹത്തിന്റെ ചിന്ത മാറുകയായിരുന്നു. സുധി മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും മൂന്നാമത്തെ ഭാര്യയാണ് രേണുവെന്നും ചർച്ചകൾ കൊഴുത്തു. എന്നാൽ തുടക്കത്തിലൊന്നും ഇത് അംഗീകരിക്കാൻ രേണു തയ്യാറായിരുന്നില്ല. ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരം രേണു നൽകിയിട്ടില്ല. സുധിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും രേണുവിനെക്കുറിച്ചുമുള്ള ഗുരുതരമായ ആരോപണങ്ങളുമായാണ് വീണ യൂട്യൂബ് ചാനലുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും എത്തിയത്. ഇത് socialmedia യിലും മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വീണ എസ് പിള്ളയുടെ പ്രധാന ആരോപണം താനും സുധിയും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് രേണു സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നാണ്. രേണു അയച്ച മെസ്സേജുകൾ താൻ കണ്ടിരുന്നുവെന്നും അതിനുശേഷമാണ് സുധിയുമായി വേർപിരിയാൻ തീരുമാനിച്ചത് എന്നും വീണ വെളിപ്പെടുത്തി. താനാണ് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെന്നും രേണു സുധി മൂന്നാം ഭാര്യയാണെന്നും വീണ ആരോപിച്ചു. അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ വിവരങ്ങളും വീണ വെളിപ്പെടുത്തുകയുണ്ടായി. രേണു തനിക്കെതിരെ മോശമായി സംസാരിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ താൻ നിർബന്ധിതയായതെന്നും വീണ ആവർത്തിക്കുന്നു. മാത്രവുമല്ല, സുധിയുടെ ആദ്യ ഭാര്യയായ ശാലിനിയിലെ മകനായ കിച്ചുവിനോട് രേണുവിന് യാതൊരു സ്നേഹവുമില്ല. കിച്ചുവിനെ കുറിച്ച് പലപ്പോഴും രേണു തന്നോടും പലരോടും മോശമായി സംസാരിച്ചിരുന്നുവെന്നും വീണ ആരോപിച്ചു. സുധിയുമായി വേർപിരിഞ്ഞ ശേഷം ഒരിടയ്ക്ക് വെച്ച് രേണുവുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും അന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ കിച്ചു കാരണം തങ്ങളുടെ ജീവിതം നശിക്കുകയാണെന്ന് രേണു തന്നോട് പരിഭവം പറഞ്ഞതായും സുധിക്ക് കിച്ചുവിനോടാണ് കൂടുതൽ സ്നേഹമെന്നും കിച്ചു കാരണം തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നും രേണു തന്നോട് പരാതിപ്പെട്ടിരുന്നതായും വീണ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങളോടൊന്നും രേണു പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പ്രശ്നം കൂടുതൽ സങ്കീർണമായതോടെ വീണയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി സുധിയുടെ മകൻ കിച്ചു തന്നെ രംഗത്തെത്തിയിരുന്നു. വീണയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ച കിച്ചു അവർ പറയുന്നത് ശുദ്ധ കളവാണെന്ന് തുറന്നടിച്ചു. കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതത്തെക്കുറിച്ച് ഉയർന്നു വന്ന ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. വീണയുടെ വാദങ്ങളെ സുധിയുടെ ചില അടുത്ത സുഹൃത്തുക്കൾ ശരിവെച്ചിരുന്നുവെങ്കിലും കിച്ചുവിന്റെ ശക്തമായ മറുപടി വീണയുടെ ആരോപണങ്ങളെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഇപ്പോഴിതാ കിച്ചുവിന്റെ വാക്കുകൾ വൈറലായതോടെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് വീണ. ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴും കിച്ചു താമസിക്കുന്നത് സുധിച്ചേട്ടന്റെ കുടുംബത്തിലാണ്. ഇടയ്ക്കൊക്കെ ഞാൻ പോയി കാണും. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് കിച്ചുവിന്റെ അമ്മ ശാലിനിയുടെ പേരിൽ ഞങ്ങൾ വഴക്കിട്ടിരുന്നു. കാരണം ശാലിനിക്ക് ഇഷ്ടം പോലെ കാശ് കൊടുത്തിട്ടുണ്ട്. ശാലിനിയുടെ അക്കൗണ്ടിലേക്ക് ബാങ്കിൽ പോയാണ് പണം ഇട്ട് കൊടുക്കുക.
പേഴ്സിൽ സ്ലിപ്പ് കാണും, അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വീണ പറയുന്നത്. കിച്ചു പറഞ്ഞത് ഞാൻ സമ്മതിക്കുന്നു, വഴക്കായിരുന്നു. പക്ഷെ വഴക്കിനൊരു കാരണമുണ്ട്. ഞാൻ അമൃതയിൽ ഷൂട്ടിന് പോകുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ വ്യക്തി മുൻ ഭാര്യയുടെ വീട്ടിലേക്ക് പോയാൽ വഴക്കുണ്ടാക്കുമോ ഇല്ലയോ? കിച്ചുവിനെയും കൊണ്ടാണ് പോയത് ശാലിനിയുടെ വീട്ടിൽ. ഇത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. കിച്ചു അന്നേ കുടുംബ വീട്ടിലായിരുന്നു. പിന്നീട് ഈ സംഭവം ഞാൻ ചോദിച്ചപ്പോൾ എന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു. ഞാൻ അമൃതയിൽ പോയതാണെന്ന് ആവർത്തിച്ചു. ഇതിനു മുൻപ് ശാലിനിക്ക് പൈസ കൊടുത്തതിന്റെ പേരിൽ ഞാനും സുധിച്ചേട്ടനും ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശാലിനി ചോദിക്കുമ്പോൾ ബാങ്കിൽ പോയാണ് ഇട്ടുകൊടുക്കുന്നത്. ഇതിന്റെ സ്ലിപ്പ് പലതും ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അടിയുണ്ടാക്കിയിട്ട് സുധിച്ചേട്ടൻ കുടുംബ വീട്ടിൽ പോയി നിൽക്കും. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പച്ചക്കറിയും മീനുമൊക്കെയായി എൻ്റെ വീട്ടിലേക്ക് വരും. രേണുവിന്റെ പേരിൽ അവസാന നിമിഷമാണ് വഴക്കുണ്ടായത്. ഒരുപാട് പെൺപിള്ളേരുടെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എനിക്കൊരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ട്രൂപ്പിലേക്ക് ഒരു പെണ്ണിനെ സുധി വിളിച്ചുകൊണ്ടുവന്നു. സുധി എവിടെ പോയാലും ആ പെൺകൊച്ചു ഉണ്ടാകും. അങ്ങനെ ഞാൻ ആ പെൺകുട്ടിയെ പുറത്താക്കി. വിവാഹ വാഗ്ദാനം നൽകിയതിന്റെ പേരിൽ ഒരു പെൺകുട്ടി പാലത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ പോയിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ നടന്ന സംഭവമാണ്. ആ സമയത്ത് ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സുധി അവരെ പിന്നീട് കൈയൊഴിഞ്ഞു. സുധിക്കെതിരെ സംസാരിക്കാൻ തയ്യാറായി പലരും ഇരിക്കുന്നുണ്ട്. ഞാൻ തടഞ്ഞു വെച്ചതാണ്. കിച്ചുവിനൊരു മോശമുണ്ടാകരുത് എന്ന് കരുതി. അവനെക്കുറിച്ച് ഞാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. കിച്ചു ഒന്നും പറയാത്തത് അവന്റെ സാഹചര്യം കൊണ്ടായിരിക്കാം. പറഞ്ഞാൽ ചിലപ്പോൾ അനിയനെയൊന്നും കാണാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. എൻ്റെ മകനായിട്ടല്ലേ കിച്ചു രേണുവിന്റെ മകനായത്. ഞങ്ങൾ വഴക്ക് കൂടുന്നത് കിച്ചു കണ്ടിട്ടില്ല. സുധിച്ചേട്ടനുമായി വഴക്കുണ്ടാക്കിയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ശാലിനിയുടെ അടക്കം പേര് പറഞ്ഞാണ് ഇത് നടന്നത്. ശാലിനിയെയും വിളിച്ച് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. മകനെ കാണണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനും സുധിച്ചേട്ടനും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രേണുവിന് സുധിച്ചേട്ടൻ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ മറ്റ് പല സ്ത്രീകളുമായും സുധിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. മഴവിൽ മനോരമയിലേക്ക് പോയപ്പോൾ സുധിച്ചേട്ടന് വലിയ കയറ്റമായിരുന്നു. ആ സമയത്ത് സ്റ്റേജ് ഷോയൊക്കെ നിർത്തി. പിന്നെ ഷോ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. ഒരു തവണ ഇപ്പോൾ സിനിമാ നടനായ ഒരാളുടെ വീട്ടിൽ ഞാനും സുധിയും കിച്ചുവും പോയി നിന്നിരുന്നു. അന്ന് ഒരു പെൺകുട്ടി സുധിക്ക് മെസ്സേജ് അയച്ചതിന്റെ പേരിൽ ഞാൻ അവിടെ വെച്ച് വഴക്കുണ്ടായിട്ടുണ്ട്. കാമുകിമാരില്ലാത്ത ആളെന്തിനാണ് മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുന്നത്? ഇയാളുടെ ഈ കഥകളൊന്നും അവരുടെ വീട്ടുകാർക്ക് അറിയില്ല. പല പെണ്ണുങ്ങൾക്കും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പെട്ടു, നിങ്ങൾ പെട്ടുപോകരുതെന്ന്. രേണുവിന്റെ വിഷയം വന്നപ്പോൾ ഞാൻ ആദ്യമൊന്നും കരുതിയിരുന്നില്ല. കിച്ചുവിനും ഇതൊക്കെ അറിയാം. രേണു കിച്ചുവിനെയും വിളിച്ചിട്ടുണ്ടല്ലോ. ഈ സമയത്ത് അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കിച്ചു സുധിക്ക് ഫോൺ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
ഞാൻ കരുതിയത് വീട്ടിൽ നിന്ന് വിളിക്കുകയായിരുന്നുവെന്നാണ്. കിച്ചുവിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞത് അമ്മ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമെന്നാണ്. സുധിയുടെ മാനേജറായ കാസിം എന്ന ആൾക്ക് ഇതെല്ലാം അറിയാം. അവർ കരുതിയത് ഞാനാണ് വിളിക്കുന്നത് എന്നാണ്. എന്നാൽ അത് രേണുവായിരുന്നു. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കിച്ചു നാറും, ലോക കള്ളനാണ് കിച്ചുവെന്നും വീണ പറയുന്നു. ഈ വേളയിൽ ഷഹീന ബീവി എന്ന യൂട്യൂബറും കഴിഞ്ഞ ദിവസം കിച്ചുവിനെതിരെ രംഗത്തെത്തിയിരുന്നു. സുധി നന്നായി മദ്യപിച്ച് നടന്ന ഒരാളാണ്. മൂത്ത കുട്ടിക്ക് കേസുണ്ട്, ഡ്രഗ് കഴിച്ച് വണ്ടി ഓടിച്ചതിന് ആ പയ്യന്റെ പേരിൽ കേസുണ്ട്. ഇല്ലാന്ന് പറഞ്ഞാലും എന്റെ കയ്യിൽ തെളിവുണ്ട്. അവന്റെ പേരിലുള്ള ഈ കേസുകൾ അവൾ പുറത്തുവിടും എന്നതുകൊണ്ടാണ് ആ പയ്യൻ ഇവൾ ചെയ്യുന്ന എല്ലാ തോന്നിയവാസത്തിനും മിണ്ടാതിരിക്കുന്നത്. അവൾ പ്രതീക്ഷയുമായി കാണിക്കുന്ന എല്ലാ പോക്രിത്തരങ്ങളും നിങ്ങൾ കണ്ടതാണ്. അതെല്ലാം ഈ കുട്ടി മിണ്ടാതെ അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് രേഷ്മയെയോ ഋതപ്പനെയോ മാത്രമല്ല കിച്ചുവിനെയും ബാധിക്കും, സുധിയെയും ബാധിക്കും. എന്നാൽ ഇതൊന്നും ചോദിക്കാനുള്ള വോയിസ് അവനില്ല. കേസുണ്ടെന്ന് പറയുമ്പോൾ ആ ചെറുക്കന് എത്ര വയസ്സുണ്ടെന്ന് നോക്കണം. അതിനാ കുട്ടിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അമ്മ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവന്റെ കൂടെ ജീവിച്ച് തീർക്കാതെ ആത്മഹത്യ ചെയ്തു. അച്ഛനൊരു കല്യാണം കഴിച്ചു, പിന്നെയും കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞ് അടുത്തതിന്റെ കൂടെ പോയി. ഇങ്ങനെയുള്ള ഒരു കുട്ടി എങ്ങനെയാണ് പുറത്തിറങ്ങി 10 പേരുടെ കൂടെ കൂടുക? അപ്പോൾ അവന്റെ കൂട്ടുകെട്ട് ഇതേ വൾഗാരിറ്റിയുള്ള ആളുകളുമായിട്ടായിരിക്കും. ഞാൻ കേട്ടിട്ട് ഞെട്ടി. 10-21 വയസ്സുള്ള ചെറുക്കൻ കള്ളു കുടിക്കുക മാത്രമല്ല, കുടിച്ചിട്ട് വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ചിരിക്കുന്നു. ഈ തങ്കച്ചനാണ് പോയി സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് രേണുവിനെതിരെ ഈ ചെറുക്കൻ അനങ്ങാത്തത്. പക്ഷേ അവന് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത് അവനൊരു വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തെ കാണിച്ചു എന്നുമായിരുന്നു ഷഹീന ബീവി തുറന്നടിച്ചത്. ഇതിനെല്ലാം പിന്നാലെ കിച്ചു വീണ്ടും രംഗത്തെത്തി. കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ കോട്ടയത്തേക്ക് ഏറെ നാളിന് ശേഷം പോയി കൂട്ടുകാരെയൊക്കെ കണ്ടു. അവരുടെ കൂടെ ഷാപ്പിൽ പോയി കള്ളു കുടിച്ചു. തിരിച്ചു വരുന്ന സമയത്ത് പോലീസ് കൈ കാണിച്ചു. ഊതിപ്പിച്ചപ്പോൾ കുടിച്ചെന്ന് തെളിഞ്ഞു. സ്റ്റേഷനിൽ 2.5 മണിക്കൂറോളം നിർത്തിച്ചു. അത് വണ്ടിയുടെ പേപ്പറിനെന്തോ പ്രശ്നമുള്ളത് കൊണ്ടായിരുന്നു. അതിന് പെറ്റി വന്നിരുന്നു. ആ തുക ഞാൻ ചങ്ങനാശ്ശേരി കോടതിയിൽ പോയി അടച്ചു. അതുണ്ടായതാണ്, അല്ലാതെ ഈ പറയുന്നത് പോലെ അവിടുത്തെ പപ്പ വന്ന് ഇറക്കിയിട്ടൊന്നുമില്ലെന്നാണ് കിച്ചു പറയുന്നത്. മാത്രമല്ല, അതിപ്പോൾ വലിയ സംഭവം പോലെയൊക്കെ ചിലർ അവതരിപ്പിക്കുകയാണ്. ആ കാര്യം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അമ്മയെക്കുറിച്ച് ഒന്നും പറയാത്തത് എന്നും പേടിച്ചു നിൽക്കുന്നത് എന്നുമൊക്കെ ചിലർ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, തെറ്റുപറ്റി പഠിച്ചു, ഇനി ഉണ്ടാകില്ല. എൻ്റെ പേരിൽ ആ ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ എന്നും കിച്ചു പറഞ്ഞു.